ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Saloos Reality യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റമളാൻ 3 ആണല്ലോ. അപ്പോൾ റമളാൻ 3-ന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഈ Saloos Reality ആരെങ്കിലും സബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, അതുപോലെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നത് ഗൈസ് പോക്കറ്റ് സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് പോക്കറ്റ് സാൻഡ്വിച്ചുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ബ്രെഡ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, വലിയ ഉള്ളി, ഇത്ര പിന്നെ ഇത്ര സാധനമുണ്ട്. അതിന് നമുക്ക് മയണൈസ് അടിച്ചെടുക്കാം. അതിന് മുട്ടയും വെളുത്തുള്ളി അതുപോലെ സുർക്കയും ഓയിലും, സാധാ ഓയിലാട്ടോ, സൺഫ്ലവർ ഒന്നുമല്ല, സാധാ ഓയിലും ഒഴിച്ച് നമുക്കിതാ കുറച്ച് ഓയിൽ അടിച്ചപ്പോഴേക്കും നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ മയണൈസ്. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചെറുതാക്കി, അതുപോലെ തന്നെ ക്യാരറ്റ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ആ ക്യാരറ്റും ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഒരു വലിയ ഉള്ളി അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തണ്ട് മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ വെജീസൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. രണ്ട് കറിവേപ്പില ഇട്ടുകൊണ്ട് കേട്ടോ. ചിക്കനൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് അതിലേക്ക് നമ്മളെ പച്ചക്കറീന്റെ ഉള്ളിൽ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി സാധനങ്ങളാണ് ചിക്കനും ക്യാരറ്റും. അതുപോലെ തന്നെ ബ്രെഡ് ഇതാ എല്ലാവരും നമ്മൾ റൗണ്ടാക്കിയിട്ടല്ലേ കട്ട് ചെയ്യൽ ബ്രെഡ് പോക്കറ്റിന്. പക്ഷേ ഞാനെന്താ ചെയ്യുക അറിയോ, ആ നാല് ഭാഗം ബ്രൗൺ കളറുള്ള ഭാഗങ്ങൾ മുറിച്ച് കളഞ്ഞിട്ട് അങ്ങനെ സ്ക്വയറിൽ തന്നെ എടുക്കുക കേട്ടോ. ബ്രെഡിനെ അതുകൊണ്ടങ്ങനെ സ്ക്വയറാക്കിയിട്ട് എടുക്കുക, റൗണ്ടിൽ എടുക്കൂല. എന്നിട്ട് അതിന്റെ നാല് ഭാഗത്തും ഒരിത്തിരി മൈദപ്പൊടി കലക്കിങ്ങാണ്ട് നമുക്ക് രണ്ട് ബ്രെഡ് തമ്മിൽ ഒട്ടിച്ചെടുക്കണമല്ലോ, അതിനിത്തിരി മൈദപ്പൊടി കലക്കിയിട്ട് അതിന്റെ നാല് ഭാഗത്ത് തേച്ചങ്ങാണ്ട് രണ്ട് ബ്രെഡ് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് പശ പോലെ കലക്കിയിട്ട് ബ്രെഡ് അടുത്ത ഒരു ബ്രെഡ് അതിന്റെ മേലെ വെക്കുക, ഒട്ടിക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് കോഴിമുട്ടയും രണ്ട് കോഴിമുട്ട കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മളെ ബ്രെഡും കുറച്ച് ബ്രെഡ് ക്രംസും വേണം കേട്ടോ. ബ്രെഡ് ക്രംസിലും മുട്ടയിലും മുക്കിങ്ങാണ്ട് നമ്മൾ ഒട്ടിച്ച് വെച്ച ബ്രെഡിനെ മാറ്റി വെക്കുക കേട്ടോ. നാല് സൈഡിലും ആക്കി കൊടുക്കണേ നല്ലോണം ബ്രെഡ് ക്രംസും മുട്ടയും. എന്നിട്ട് പിന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് നമ്മളെ പച്ചക്കറിയൊക്കെ അല്ലേ അന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം പോകാനൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഈ പച്ചയിലുണ്ടാക്കണതിനോട് തീരെ എനിക്കൊരു താല്പര്യമല്ല. അപ്പോൾ ഒരു പച്ചമണം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. ഒന്ന് വറവാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ ചിക്കനും ഇട്ട് കൊടുക്കുക. പിന്നെ അടിച്ചുവെച്ച മയോണൈസ് ഉണ്ടല്ലോ, അതിന് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മൾ സാൻഡ്വിച്ചിനുള്ള കൂട്ട്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചങ്ങാണ്ട് നമ്മളാ മുക്കി വെച്ച ബ്രെഡില്ലേ, ബ്രെഡും ബ്രെഡ് ക്രംസും കോഴിമുട്ടയൊക്കെ ആ ബ്രെഡിനൊന്ന് പൊരിച്ചെടുക്കാം നമുക്ക് എണ്ണയിലിട്ടുങ്ങാണ്ട്. അതാ ബ്രെഡൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനെ കോണാക്കി കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, റൗണ്ടാകുമ്പോൾ ചെറിയ പോക്കറ്റായിരിക്കും കിട്ടുക. അപ്പോൾ സ്ക്വയറായപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള പോക്കറ്റ് ഇട്ടില്ലേ. അപ്പോൾ എന്നിട്ട് അതിനെ കോണിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഫില്ലിങ്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കളെ ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഇതപ്പം നോമ്പ് തുറക്കാനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ Saloos Reality സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പോക്കറ്റ് സാൻഡ്‌വിച്ച് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. Okay, bye bye. അപ്പോൾ നോമ്പ് 3-ൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതാ ബാങ്ക് കൊടുക്കാനായി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ടേബിൾ മേലെ ഇരിക്കുകയാണ്. ബാങ്ക് കൊടുക്കണേ വെയിറ്റ് ചെയ്ത് കേട്ടോ. Okay, bye.